ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ രാജപ്പനുമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ രാജപ്പന് മുത്തുവിന്റെ കോള് വന്നിരിക്കുകയാണ്. അവളുടെ ലക്ഷ്മിയെ തീർത്തു എന്ന് പറഞ്ഞൊരു സന്തോഷ വാർത്ത കേട്ടിട്ട് അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് ആഹ്ലാദിക്കുകയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, ഇത്രയും വേഗം അവൻ ഈ കാര്യം സാധിച്ചെടുക്കുമെന്ന് ഞാൻ കരുതിയില്ല, എങ്കിലും മുത്തു എന്ന് പറയുന്നൊരു സംഭവം തന്നെയാണല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതെ അതെ അവനൊരു വെറൈറ്റി തന്നെയാണ്, അവൻ ഇരട്ടച്ചങ്കനാണെന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് ഇതേ അവൻ വരുന്നുണ്ട്, എന്തായാലും അവന് ബാലൻസ് പൈസ കൊടുക്കാല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പ്രകാശനോട്. പിന്നല്ല, ഒരു ലക്ഷം രൂപ കൂടുതൽ അവന് കൊടുത്തു, അവൻ ഇത്ര വേഗം കാര്യങ്ങളൊക്കെ നടത്തിയില്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുത്തു വണ്ടിയിൽ വന്നങ്ങനെ നിൽക്കാണ്. അങ്ങനെ ഇവരുടെ അരികിലേക്ക് വന്നിട്ട് നിൽക്കണ സമയത്ത് ഇത്രയും വേഗം കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, എന്തായാലും പോലീസ് കേസോ മറ്റോ വല്ലതും വരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പ്രകാശൻ. അപ്പോ ഏയ് അതൊന്നും വരില്ല, സാറിന്റെ ആദ്യ ഭാര്യയെ ഞാൻ തീർത്തു, ഒരു തെളിവില്ലാതെ അത് ഞാൻ അവശേഷിക്കാതെ ഞാൻ മറവ് ചെയ്തിട്ടുണ്ട്, ഒരു തെളിവും ഒരാൾക്കും കിട്ടത്തില്ല, ആരുടെ പേരിലും കേസും വരില്ല എന്ന് പറയാണ്. അപ്പോ പ്രകാശൻ രാജപ്പനോട് പറയുന്നുണ്ട്, എങ്കിൽ അവന്റെ ആ പൈസ അങ്ങ് എടുത്തു കൊടുത്തു രാജപ്പണ്ണാന്ന് പറയുന്ന സമയത്ത് കാറിൽ പോയിട്ട് രാജപ്പൻ പൈസ എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ പൈസ ഇല്ലേ എന്ന് പ്രകാശൻ ചോദിക്കുമ്പോ ഉം പിന്നെ ഉണ്ട് എന്നും പറഞ്ഞ് അങ്ങനെ രാജപ്പൻ കൊടുക്കുകയാണ് മുത്തുവിന് പൈസ. അപ്പൊ മുത്തു മുത്തുവിനോട് പറയുന്നുണ്ട്, വേണമെങ്കിൽ എണ്ണി നോക്കിക്കോ എന്ന് പ്രകാശൻ പറയുമ്പോ ഏയ് അതിൻ്റെ ഒന്നും കുഴപ്പമില്ല, സാരൊന്നുമില്ല, പക്ഷെ ഇതിൽ എന്തെങ്കിലും പൈസയിൽ കുറവുണ്ടായി കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കൊലപാതകം ഞാൻ ചെയ്ത് മറ്റൊരു കൊലപാതകം എനിക്ക് ഈസിയായി ചെയ്യാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ പ്രകാശനും രാജപ്പനും പേടിക്കാണ്. അപ്പോൾ രാജപ്പൻ പറയുന്നുണ്ട്, എടാ ഒരു അഞ്ഞൂറോ ആയിരം അമ്പതോ നൂറോ എന്തെങ്കിലും കുറഞ്ഞു കഴിഞ്ഞാൽ നീ പ്രശ്നം ഉണ്ടാക്കരുത്, നീ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ നിനക്ക് ഞാൻ അയച്ചു തരാട്ടാ എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മുത്തു പറയാൻ അത് മതി, ഇതിൽ കൂടുതലുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റിട്ടേൺ തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ വരട്ടെ എന്നും പറഞ്ഞ് മുത്തു അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ രാജപ്പനും പ്രകാശനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പൊ രാജ പ്രകാശൻ പറയാണ്, എന്തായാലും അവളെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എൻ്റെ മറ്റു മറ്റുള്ളവരാണ്, അതുകൊണ്ട് തന്നെ അവരെ അവളെ പറഞ്ഞയക്കേണ്ടടുത്ത് പറഞ്ഞയച്ചു, ഇനിയിപ്പോ എനിക്ക് ആരെയും പേടിക്കണ്ട, ആദ്യ ഭാര്യ പരലോകത്തേക്ക് പോയി, രണ്ടാമത്തെ ഭാര്യ ഡിവോഴ്സായി, ഇനിയിപ്പോ സമാധാനമായി കാർത്തികയുടെ അമ്മയെ വിവാഹം ചെയ്ത് എനിക്ക് സുഖമായി ജീവിക്കാം എന്ന് പറയുന്നുണ്ട്. രാജപ്പണ്ണ മറ്റേ ജൂപ്പിറ്റർ ഹോട്ടലില് നമുക്ക് എന്തായാലും കല്യാണം നടത്തണം, ഇനിയിപ്പോ ത്രീ സ്റ്റാർ ഒന്നും വേണ്ട, ഫൈവ് സ്റ്റാർ തന്നെ പിടിക്കാം, അതിന്റെ അഡ്വാൻസും രാജപ്പണ്ണൻ കൊടുക്കണം കേട്ടോ എന്നിങ്ങനെ പറയുമ്പോ രാജപ്പൻ ആദ്യം ഏ ഞാനോ ആ അതിനെന്താ കൊടുക്കാലോ എന്ന് രാജപ്പൻ അങ്ങനെ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്നാ പോയിട്ട് വരാമെന്നും പറഞ്ഞ് പ്രകാശൻ അവിടെ നിന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ അമ്മൂമ്മ കപ്പലണ്ടി കുറച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ ആ ചിരിച്ചുകൊണ്ട് അമ്മയുടെ അരികിൽ വന്നിട്ട് കഴിക്ക് കഴിക്ക് കപ്പലണ്ടിയൊക്കെ നന്നായി കഴിക്ക്, വണ്ണൊക്കെ അങ്ങോട്ട് വെക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടേക്ക് വിക്രം വരികയാണ്. എന്നിട്ട് അച്ഛനെന്താ ഭയങ്കര സന്തോഷം എന്ന് ചോദിക്കുന്ന സമയത്ത് എടാ തീർന്നടാ തീർന്ന്, അവള് തീർന്ന്, ഇനി എന്തായാലും എൻ്റെ ആദ്യ ഭാര്യ എന്ന് പറയുന്നവള് ഇനി കോടതിയിലോട്ട് വരാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് നമുക്കിനി സമാധാനത്തോടു കൂടി കേസൊക്കെ നമ്മൾ ജയിക്കും. ഒരു പക്ഷെ അവള് വന്നിരുന്നെങ്കിൽ അവള് എനിക്കെതിരെ സാക്ഷി പറഞ്ഞ് ഞാൻ ജയിലിലോട്ട് പോയേനെ, അതുകൊണ്ട് കല്യാണവും നടക്കില്ല, ഇനിയിപ്പോ ആരെയും പേടിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് സന്തോഷം അങ്ങനെ പങ്കുവെക്കുകയാണ്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അതെ അച്ഛന് എന്തായാലും ഇത് സാധിക്കുന്നില്ലെങ്കിൽ ഞാനും ചില പ്ലാനുകളൊക്കെ ഞാനും ചില പ്ലാനുകളൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് വിക്രം. അല്ലെങ്കിലും നീ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം, നീ അല്ലെങ്കിൽ എൻ്റെ നല്ലൊരു പുത്രനല്ലടാ, നീ എനിക്ക് വേണ്ടി ഉപകാരങ്ങൾ മാത്രം ചെയ്യുന്നവനല്ലടാ എന്ന് പറയുന്നുണ്ട്. അത് നം അപ്പോ അമ്മയ്ക്ക് ചെറിയൊരു പേടി. ഭാനുമതി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോടാ, ഇനിയിപ്പോ വല്ല കേസും കൂട്ടൊക്കെ ഉണ്ടാവോടാ എന്നിങ്ങനെ ചോദിക്കുമ്പോ, ഏയ് അതൊന്നുമില്ല അമ്മ, അമ്മ പേടിക്കണ്ട, അങ്ങനെ ഉണ്ടായാൽ തന്നെ നമ്മളെ കയ്യിൽ പൈസ അല്ലേ ഇരിക്കുന്നത്, അതങ്ങ് എടുത്ത് എറിഞ്ഞാൽ മതി, അതിന്റെ പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്നല്ലേ പറയുന്നത്, അതുകൊണ്ടല്ലേ ആ കിരണും സേനനൊക്കെ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ഞെളിഞ്ഞു നടക്കുന്നത്, ഇനിയിപ്പൊ നമ്മളെ കയ്യിലുമുണ്ടല്ലോ പൈസ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോ അവിടേക്ക് കാർത്തിക വരികയാണ്. അങ്ങനെ കാർത്തിക ചോദിക്കുന്നുണ്ട്, എന്താണ് എല്ലാവരുടെയും മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഇനി എന്തായാലും അവള് ആ കോടതിയിലോട്ട് വരില്ല എന്നെ. അപ്പൊ കാർത്തികയ്ക്ക് ആകെ ഒരു ടെൻഷൻ. അപ്പൊ കാർത്തിക ചോദിക്കുന്നു, ഏ ടെൻഷൻ പോലെ ഇങ്ങനെ അഭിനയിക്കുന്നതാണ്. അപ്പൊ കാർത്തിക ചോദിക്കുന്നുണ്ട്, ഏ അതെന്താ അതെന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ, ഓ അതൊക്കെ അങ്ങനെയുണ്ട് മോളെ എന്ന് പറയാണ്. ഇനിയിപ്പോ അച്ഛൻ അവളെ ആ സ്ത്രീയെ എന്തെങ്കിലും ചെയ്തു കൊന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, എനിക്ക് അതിനൊരു പ്രശ്നവും ഇല്ല, അങ്ങനെ തന്നെയാണെങ്കിൽ അങ്ങനെ തന്നെ, പക്ഷേ നമുക്കതിൽ നിന്ന് കൂരി പോരാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ. അപ്പൊ കാർത്തികയുടെ വാക്കും കൂടി കേൾക്കുമ്പോൾ പ്രകാശൻ അതിലേറെ സന്തോഷമാവുകയാണ്. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ അങ്ങനെ സന്തോഷം നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ കാർത്തികയ്ക്ക് ഒരു ഫോൺ വരുന്നുണ്ട്, വിളിക്കുന്നത് കിരണും കല്യാണി കിരണാണ്. അപ്പോൾ ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഞാൻ ദേ വരുന്നു എന്ന് പറയാണ്. എന്നിട്ട് ഇവരോട് പറയുന്നുണ്ട്, എനിക്ക് ഒരു വക്കീലിനെ കാണാനുണ്ട്, ഒരു പാർട്ടീഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ പാർട്ടീഷൻ അതെന്താ മോളെ, അതെന്ത് കാര്യമാണെന്നൊക്കെ ചോദിക്കുന്നത്. എന്തായാലും അച്ഛനിപ്പോ തൽക്കാലം അറിയണ്ട, എന്തായാലും എൻ്റെ അമ്മ കല്യാണം കഴിക്കാൻ പോലെ, അതുകൊണ്ട് എൻ്റെ ഞങ്ങളുടെ സ്വത്തുക്കൾ അറുപത് ശതമാനം എൻ്റെ അമ്മയുടെ പേരിൽ എഴുതി വെക്കാനാണ് എൻ്റെ തീരുമാനം, അതിപ്പോ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയെങ്കിലും വരും എന്ന് പറയുമ്പോൾ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് എല്ലാവരും. അയ്യോ മോളെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പ്രകാശം വലിയ ഇത് ഇതോടുകൂടി പറയാണ്. അപ്പൊ ആ സമയത്ത് അത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ അമ്മ സുഖമായിട്ട് ജീവിക്കണം, ബാക്കിയുള്ളതുണ്ടല്ലോ അതെനിക്ക് മതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ പോയിട്ട് വരാമെന്നും പറഞ്ഞ്. അപ്പൊ പ്രകാശം പറയുന്നുണ്ട്, ഞാനും വരാം മോളെ, മോളുടെ അമ്മ വീഡിയോ കോളിൽ വരുമ്പോ എനിക്കും കാണാലോ എന്ന് പറയാണ്. അത് വേണ്ട, അതിപ്പോ തൽക്കാലം വേണ്ട, അമ്മയെ കല്യാണത്തിന്റെ അന്ന് കണ്ടാ മതി എന്നും പറഞ്ഞ് കാർത്തിക് അവിടെ നിന്നും പോകുമ്പോ വിക്രം പറയുന്നുണ്ട്, അതെന്താ അച്ഛ അച്ഛന് കാർത്തികേച്ചിയുടെ അമ്മയെ വീഡിയോ കോള് പോലും ഒന്ന് ഫോണിലൂടെ പോലും കാണാൻ സമ്മതിക്കാത്തത് എന്ന് ചോദിക്കുമ്പോ, ഡാ അങ്ങനെ ഒന്നും സംശയിക്കില്ലടാ, അവര് പാ അങ്ങനത്തെ ആൾക്കാരൊന്നല്ല, നമ്മുടെ ഭാഗത്തുള്ള തെറ്റ് നമ്മുടെ ഭാഗത്തുള്ള തെറ്റുകൊണ്ടല്ലേ ഇപ്പൊ ഈ കല്യാണമൊക്കെ മുടങ്ങിയത്, അവര് വേഗം കല്യാണം നടത്തണം എന്നൊക്കെ പറഞ്ഞത്, അതുകൊണ്ട് അവർ അങ്ങനെയൊന്നും സംശയിക്കേണ്ട എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ കാർത്തിക കല്യാണിയെയും കിരണിനെയും കാണുന്നുണ്ട്. അങ്ങനെ കല്യാണിയോടും കിരണിനോടും മുത്തുവിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്.
അപ്പോ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായി. അതുപോലെ തന്നെ മുത്തു ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണ്. അവൻ എന്തായാലും പ്രകാശനോട് അമ്മ മരിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കാർത്തികയ്ക്കും അല്ല നമ്മുടെ കല്യാണിക്കും കിരണിനും ഒക്കെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അമ്മയുടെ അരികിലേക്ക് പോകാം, നമുക്ക് വേണ്ടി അമ്മ അവിടെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് നിങ്ങൾ എന്റെ പുറകെ വായു എന്നും പറഞ്ഞ് അങ്ങനെ കാർത്തിക് ആദ്യം പോകുന്നുണ്ട്. അതിന്റെ പുറകെ ആയിട്ട് കല്യാണിയും കിരണും. അപ്പൊ ഇതേ സമയത്ത് ലക്ഷ്മിയെ ലക്ഷ്മിയെ വിളിക്കുകയാണ്. മഹാലക്ഷ്മി എന്ന് കരുതിയിട്ട് പ്രകാശം വിളിക്കുന്നുണ്ട്. ആ പ്രകാശേട്ടാ പറയൂ എന്ന് പറയുമ്പോൾ ഇനിയിപ്പം നമ്മൾക്ക് വേറെ ശത്രുക്കളൊന്നുമില്ല, നമ്മൾക്ക് ഇനി സുഖമായിട്ട് കല്യാണം കഴിക്കാം, കോടതിയിൽ എനിക്ക് ഞാൻ സുഖസുന്ദരമായിട്ട് രക്ഷപ്പെടുമെന്നൊക്കെ പറയുമ്പോൾ അതെന്താ പ്രകാശേട്ടാ അങ്ങനെ പറഞ്ഞത്, പ്രകാശേട്ടൻ ആ സ്ത്രീ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുന്നു. ഇപ്പൊ ചെയ്താൽ തന്നെ കുഴപ്പമൊന്നുമില്ല, പൈസ വാരി എറിഞ്ഞ് എന്താന്ന് വെച്ചാൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ പ്രകാശിന് സന്തോഷമാവണം. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, ഞാൻ ചിന്തിക്കുന്നത് പോലെയാണല്ലോ എന്റെ കാർത്തിക മോളും കാർത്തിക മോളുടെ അമ്മയൊക്കെ ചിന്തിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത് ഇനി എത്രയും വേഗം മറ്റന്നാളല്ലേ കോടതി, അപ്പോ ആ കോടതി കഴിഞ്ഞതിന് ശേഷം ശനി വെള്ളിയാഴ്ചയാണ് കോടതി, അപ്പോ വരുന്ന ഞായറാഴ്ച നമ്മുടെ കല്യാണം നടത്തണമെന്ന് പറയുമ്പോ പ്രകാശൻ അകന്ന് ഞെട്ടുകയാണ്. ഈ വരുന്ന ഞായറാഴ്ചയോ എന്ന് ചോദിക്കണം. അപ്പൊ എന്തിനാ പ്രകാശേട്ടാ നീട്ടിക്കൊണ്ട് പോകുന്നത്, നമ്മുടെ കല്യാണം മുടക്കാൻ കുറെ ആൾക്കാർ പുറത്തുണ്ടെന്ന് അറിയില്ലേ, അപ്പൊ അതുകൊണ്ട് വേഗം കല്യാണം നടത്തണമെന്ന് പറയുമ്പോ ശരി ശരി ലക്ഷ്മി, നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാമെന്നും പറഞ്ഞ് പ്രകാശൻ സന്തോഷത്തോടു കൂടി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് നമ്മുടെ കാർത്തികയും കല്യാണിയും കിരണും കൂടി വരികയാണ്. അപ്പോ ഈ പ്രകാശൻ വിളിച്ചിരുന്ന കാര്യം ലക്ഷ്മി അവരെ അറിയിക്കുകയാണ്. അവൻ എന്തായാലും വലിയ സന്തോഷത്തിലാണ്, വരുന്ന ഞായറാഴ്ച ഞങ്ങളുടെ കല്യാണമാണെന്ന് അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോ മറ്റന്നാളല്ലേ കോടതി കൂടുതൽ, അതിന് അമ്മ അവിടേക്ക് ചെല്ലുമ്പോൾ പ്രകാശൻ നെട്ടോട്ടം ഓടുന്നത് കാണേണ്ടി വരും എന്ന് പറയാണ്. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, അതെ എന്നെ കൊല്ലാനായിട്ടും എന്നെ വിവാഹം കഴിക്കാനായിട്ടും ഒരേ സമയത്ത് ഒരാൾ തന്നെയാണ് നടക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ കാർത്തിക പറയാണ്, ഞങ്ങളും അതിനെക്കുറിച്ച് തന്നെയാണ് അമ്മയെ സംസാരിച്ചു കൊണ്ടിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ശാരിയാണെങ്കിൽ വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് സരയു വരുന്നുണ്ട്. അപ്പൊ സരയു ചോദിക്കുന്നുണ്ട്, വിഷമൊന്നും മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ദേഷ്യമൊന്നും മാറിയില്ല എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യമല്ല മോളെ, മോളെ കാണുമ്പോൾ എനിക്ക് വിഷമാണുള്ളൂ എന്നൊക്കെ ശാരി പറയുന്നുണ്ട്. എന്നെ കാണുമ്പോൾ എന്തിനാ വിഷമം അമ്മയ്ക്ക്? അമ്മയ്ക്ക് ഞാൻ എന്തായാലും അത്ര ചെറിയ കുട്ടിയൊന്നുമല്ല, ഇപ്പൊ എനിക്ക് നിങ്ങളെ ആലോചിച്ചിട്ടാണ്, എന്റെ അച്ഛനും അമ്മയെയും കുറിച്ച് ആലോചിച്ചിട്ടാണ് വിഷമം. നാട്ടിലുള്ള ആൾക്കാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ, പിന്നെ ആകെ തലയുയർത്തി നടക്കാൻ പറ്റുന്ന എന്റെ ഭർത്താവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മാത്രമാണ്, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ചെറിയൊരു അഹങ്കാരം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കാണ്. അപ്പോ എന്നെ മനുവേട്ടൻ ഞങ്ങൾ ഇതുവരെയായിട്ട് ഒരു വല്ല തല്ല് പിടിക്കണ കണ്ടിട്ടുണ്ടോ? അഥവാ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി മോളു എന്ന് വിളിച്ച് എന്റെ പുറകെ വരുന്നത് അമ്മ കണ്ടിട്ടില്ലേ എന്നൊക്കെ സരയു ചോദിക്കുമ്പോൾ ശാരി പുറംതിരിഞ്ഞുകൊണ്ട് ദേഷ്യം അവന്റെ ഒരു മോളു എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ആ സമയത്ത് ശാരി പറ സരയു പറയാണ്, അതെ അതിൻ്റെ ഇടയിൽ ആന്റി എന്നെ വിളിച്ചായിരുന്നു, അതെ മറ്റന്നാള് അവരുടെ അവൻ ആ ക- കിരണിന്റെ മോനുണ്ടല്ലോ, ഒരു കല്ല് മോന്, അവന്റെ പിറന്നാളാണ്. അതുകൊണ്ട് തന്നെ ആ, അവിടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കും ഇവിടെ കുഞ്ഞിന്റെ നൂല് കെട്ട് അതേ ദിവസം തന്നെ നടത്തണം എന്ന് സരയു ആവശ്യപ്പെടുമ്പോ ശാരി പറയുന്നുണ്ട്, അയ്യോ അത് വേണ്ട മോളെ, അതെന്തിനാ അങ്ങനെയൊക്കെ, അന്നേക്ക് മോളുടെ കുഞ്ഞിന് ഇരുപത്തേഴ് ദിവസമല്ലേ ആവുള്ളൂ, ഇരുപത്തെട്ട് പിറ്റേ ദിവസമല്ലേ, അത് നടത്തിയാ പോരെന്ന് പറയുമ്പോ പറ്റില്ല, അന്നത്തെ ദിവസം തന്നെ എനിക്ക് നടത്തണം. അങ്ങനെ അവരുടെ വീട്ടിൽ മാത്രം ആഘോഷം ആവണ്ട, ഇരുപത്തേഴിന്റെ അന്ന് എന്താ ഇരുപത്തെട്ട് കിട്ടിയാൽ എന്താന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് സരയു. അങ്ങനെ തർക്കിക്കും, അങ്ങനെ നമ്മുടെ ശാരിയോട് തർക്കിച്ച് നിൽക്കുന്ന സരയുനെ കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay friends, bye, thank you.